ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറച്ച് നാളുകളായിട്ട് വരുന്ന മെസ്സേജുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ്, കോഴികളിങ്ങനെ ചിറക് വിടർത്തി നിൽക്കുന്നു, കൂടാതെ ഇങ്ങനെ വായ പൊളിച്ച് നിൽക്കുന്നു, തൊണ്ടയുടെ ഈ ഭാഗം ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. എന്താണ് ഈ അസുഖം, ഇതിന് മരുന്ന് എന്താണ് കൊടുക്കേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്. സത്യത്തിൽ ഇതൊരു അസുഖമല്ല. നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിക്കുമ്പോൾ കോഴികൾ സ്വയം എടുക്കുന്ന ഒരു രീതിയാണത്. അതായത് കോഴികളുടെ ശരീരത്തിലേക്ക് കാറ്റ് കിട്ടുന്നതിന് വേണ്ടി കോഴികൾ ചെയ്യുന്ന ഒരു പ്രവണതയാണ്, ശരീരത്തിലെ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ കൂട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് കൂടുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോഴികൾ കൂട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു കേജ് സിസ്റ്റത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടൈറ്റ് ആവുന്ന രീതിയിൽ കോഴികളെ ഒരിക്കലും ഈ വേനൽക്കാലത്ത് ഇടരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോഴികളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം പകൽ നല്ല ചൂടാണ്. ഈ സമയത്ത് ഇങ്ങനെ ടൈറ്റായിട്ട് കോഴികളെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര പ്രശ്നമാവും. ചൂട് അവരുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാതെ പെട്ടെന്ന് ചത്തുപോകുന്ന ഒരു രീതിയിലേക്കൊക്കെ മാറും. പലരും ഇപ്പോൾ മെസ്സേജ് അയക്കുന്നത് എന്താണ് പെട്ടെന്ന് ചത്തുപോകുന്നത് എന്നുള്ളത്. അതൊക്കെ ഈ ഒരു സംഭവം കൊണ്ടൊക്കെ ആവും, ഊഷ്മാവ് താങ്ങാൻ പറ്റുന്നതിലപ്പുറത്തേക്ക് പോകുന്നത് കൊണ്ടാവാം. ഇനി വരുന്ന ദിവസങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് കൂടുകയാണ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂട് ഇരിക്കുന്ന ഭാഗത്തേക്ക് അല്ലെങ്കിൽ കൂടിനകത്തേക്ക് നന്നായിട്ട് കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം വേനൽക്കാലത്ത് കൂട് വെക്കേണ്ടത്. നമ്മളിപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ടാർപ്പായൊക്കെ വെച്ച് സൈഡ് മറക്കുക, അല്ലെങ്കിൽ മഴവെള്ളം അകത്തേക്ക് കയറാത്ത രീതിയിലേക്കൊക്കെ കൂട് സജ്ജീകരിച്ചിട്ടുണ്ടാവും. പക്ഷേ വേനൽക്കാലത്ത് നേരെ തിരിച്ചാണ് വേണ്ടത്. നന്നായിട്ട് കാറ്റ് ഈ കോഴികൾ നിൽക്കുന്ന ഭാഗത്തേക്ക് കിട്ടുന്ന രീതിയിൽ സജ്ജീകരിക്കുക. പിന്നെ പലരും വെള്ളം കൊടുക്കുന്നത് രാവിലെ കുറച്ച് നേരം കൊടുക്കും, അത് കഴിഞ്ഞ് വൈകിട്ട് കുറച്ച് നേരം വെള്ളം കൊടുക്കും. അങ്ങനെയല്ല, പകൽ മുഴുവൻ കോഴികൾക്ക് എപ്പോൾ വേണമെങ്കിലും വെള്ളം കുടിക്കുന്ന രീതിയിൽ സജ്ജീകരിക്കുക. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം തട്ടിമറിഞ്ഞ് പോകുന്ന രീതിയിലല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫില്ലായി വരുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ, ആ രീതിയിലുള്ള വെള്ളം സജ്ജീകരിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഇപ്പോൾ കുപ്പികളിലൊക്കെ വെള്ളം കൊടുക്കുക, അങ്ങനെയൊക്കെ പല സെറ്റിങ്സും ഉണ്ട്. അപ്പോൾ അതേപോലെ ഉള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പകൽ ടൈമിൽ മുഴുവൻ കോഴികൾക്ക് വെള്ളം യഥേഷ്ടം കിട്ടുന്ന രീതിയിലേക്ക് സജ്ജീകരിക്കുക. ഇത് ഞാൻ പറയുന്നത് കൂടിനകത്ത് വളർത്തുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വിടുന്ന കോഴികളാണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പല സ്ഥലങ്ങളിലായിട്ട് ശുദ്ധമായ വെള്ളം പാത്രങ്ങളിൽ ഒഴിച്ച് വെച്ച് കൊടുക്കുക. അതും വെള്ളം ഡയറക്റ്റ് വെയിൽ തട്ടി ചൂടാവാത്ത രീതിയിലേക്ക് വേണം വെക്കാനായിട്ട്. കാരണം ഡയറക്റ്റ് വെയിലടിച്ച് വെള്ളം ചൂടായി കഴിഞ്ഞാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ കോഴികൾക്ക് ഇരട്ടി ദോഷമാണ് ഉണ്ടാവുക. പിന്നെ ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ പുറത്തുള്ള പക്ഷികൾ വന്ന് ഈ വെള്ളം കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അങ്ങനെ ധാരാളമായിട്ട് പക്ഷികൾ വന്ന് കുടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ഈ കോഴികൾക്ക് ദോഷമാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചിറക് വിടർത്തി വാ പൊളിക്കുന്ന ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. കാരണം അത് കോമൺ ആയിട്ട് എല്ലാ കോഴികളിലും ഉണ്ടാവുന്നതാണ്, അവരുടെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്പുകളാണ്, അതായത് ചൂട് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അവരെ സഹായിക്കുന്നതിനുള്ള ടിപ്പുകളാണ് ഇപ്പോൾ പറഞ്ഞു തന്നെ കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.